നമസ്കാരം സുഹൃത്തുക്കളെ. 5300 സ്ഥലവും 2100 സ്ക്വയർ ഫീറ്റുള്ള ഒരു കിടിലം വില്ലയാണിത്. നോക്കിയേ. അപ്പോൾ ഇത്രയും 5300 സ്ഥലമുണ്ട് കേട്ടോ. നമ്മൾ ചില്ലറ കളിയല്ല, 5300 ഉണ്ട്. ഒരു 7 സീറ്ററൊക്കെ ഒരു കാറ് പ്രോപ്പറായിട്ട് ഇടാൻ പറ്റുന്ന രീതിയിൽ ഒരു 7 സീറ്ററും ഒരു ചെറിയ കാറ് നമുക്കിവിടെ പാർക്ക് ചെയ്യാം. മിച്ചം വരുന്ന 2 വീലർ ഒരു സൈഡിലും വെക്കാം. അപ്പോൾ ഇത്രയും ഏരിയ ഉണ്ട് നമ്മളെ ഫ്രണ്ടിൽ. സൈഡൊക്കെ കിണറും അതിൻ്റെ ഇടയിൽ ഗ്യാപ്പുകളൊക്കെ നമുക്ക് അത്യാവശ്യം യൂട്ടിലിറ്റിക്ക് വേണ്ടി ഇത്രയും ഏരിയ നമ്മളുടെ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. പുറത്ത് ചെറിയൊരു മഴയുണ്ട്, അകത്തേക്ക് കയറാം. കയറി വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു സിറ്റ് ഔട്ട് ഇവിടെ ഉണ്ട്. ഗ്രാനൈറ്റാണ് സിറ്റ് ഔട്ടിൽ കൊടുത്തിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഹെവി ഡോറ് കാണാം. പിന്നെ നമുക്കൊരു ലിവിങ് ഏരിയ. നമ്മൾ ഇന്നലെ കണ്ട വീടിൻ്റെ അതേ സെയിം ലിവിങ് ഏരിയ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഒരു സെയിം ടെക്സ്ചർ ആൻഡ് ഇതൊക്കെ ഒരു സെയിം അതേ ഒരു മോഡൽ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. സീലിംഗ് വ്യത്യാസമുണ്ട്. ഒരു 3ഉം ഒരു 2ഉം വിൻഡോസ് സൈഡിലുണ്ട്. നമുക്ക് അകത്തേക്ക് ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ ഇതാണ് നമ്മളുടെ വാഷിംഗ് ഏരിയ വരുന്നത്. ജാഗ്വാറിൻ്റെ ഒരു വാഷിംഗ് ടബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലൊരു എന്താ പറയുക സെപ്പറേഷൻ കൊടുത്തിരിക്കുന്നത്. അടിപൊളി അടിപൊളി. അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയ ആണ് കേട്ടോ. ഈ സൈഡിലൊരു വിൻഡോ ഉണ്ട്. അത്യാവശ്യം നല്ല വെളിച്ചം കയറുന്ന വിൻഡോയാണ്. പിന്നെ നമുക്കിവിടെ ഒരു ഇൻവെർട്ടർ ഏരിയ ഇവിടെ ഉണ്ട്. ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചണൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ഗ്രില്ലിനാക്കിയിട്ടുണ്ട്. വലിയൊരു കിച്ചണാണ്. വലിയ കിച്ചൺ, വലിയ കിച്ചണാണ്. വേറെ തള്ളല്ല കേട്ടോളി, വലിയ കിച്ചണാണ്. കണ്ടില്ലേ, ഇത്രയും ഏരിയ നമുക്ക് ഇവിടെ ഉണ്ട്. ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കോമ്പിനേഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ചെറിയ രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇലക്ട്രിക് ചിമ്മിണി വെക്കാൻ പറ്റുന്ന സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയക്ക് അത്യാവശ്യം സ്പേസ് ഉള്ളതാണ്, കണ്ടില്ലേ. ഇത്രയും ഏരിയ വർക്ക് ഏരിയ വരുന്നുണ്ട്. സ്ലാബ് ഗ്രാനൈറ്റ് ആണ്. രണ്ട് ഓപ്പണിംഗ് ഉണ്ട്. നമ്മളുടെ ഈ സൈഡിലാണ് കിണറെല്ലാം വരുന്നത്. സൈഡിലാണ് വലിയ കിണർ ഒരെണ്ണമുണ്ട്. നമുക്ക് മേളിലേക്ക് പോകുന്നതിന് മുമ്പ് താഴത്തെ ബെഡ്റൂം കാണാം.
ഇതാണ് നമ്മളുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. സീലിംഗ് അടിപൊളിയായിട്ടുണ്ട്. വെട്ടത്തിനും വെളിച്ചത്തിനും വേണ്ടിയിട്ട് രണ്ട് സൈഡ് വിൻഡോസും കൊടുത്തിട്ടുണ്ട്. ഒരു 3 ഡോർ കബോർഡ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 ഡോർ കബോർഡ്, മൾട്ടിവുഡ് കബോർഡാണ്. അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈൽസാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഗ്രിപ്പുള്ള ടൈലാണ്. ഇൻവെയർ ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് ഒക്കെ. ഈ ഡോറും ബ്രാൻഡഡ് ആണ് കേട്ടോ, പ്ലാസ്റ്റിക് ഡോറ്. നമുക്ക് അടുത്ത താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ട് വിൻഡോസ് ഉണ്ട് സൈഡിൽ. ഒരു കിടിലൻ കബോർഡാണ്. 3 ഡോറ് കബോർഡ് ഉണ്ട് കണ്ടില്ലേ? 1 2 3 ഡോറ് കബോർഡ് പ്ലസ് ഇവിടെ ചെറിയൊരു ടേബിൾ ഉണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് ബാത്റൂമാണ്. ഇവിടെയും അതേപോലെ തന്നെ ഇൻവെയർ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബ്രാൻഡ് ടൈൽസ് കൊടുത്തിട്ടുണ്ട്. ഷവർ ഉൾപ്പെടെ ബ്രാൻഡഡ് ആണ്. ഇനി നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മേളിലത്തെ വിശേഷങ്ങളാണ്. മേളിലത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. സ്റ്റെയർ നമുക്ക് ഗ്രാനൈറ്റ് ആണ്. ഇന്നലെ കാണിച്ച വീടിലെ അതേപോലെ തന്നെ വുഡൻ ആൻഡ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മേളിൽ നമുക്ക് പർഗോള കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എല്ലാ വീടുകൾക്കും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഡൈനിങ് ഹാളിലൊക്കെ നല്ല വെളിച്ചമായിരിക്കും. പിന്നെ ഇവിടെയൊക്കെ എന്താ പറയുക, ഷോക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വെക്കാൻ പറ്റുന്നൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. കുറച്ച് ഫൈനൽ ടച്ചപ്പ് പരിപാടികളൊക്കെ ഈ വീടിനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കിടിലനാവും. ഇന്നലെ കാണിച്ച വീഡിയോയിൽ അതേ ഹോളാണ്. എന്നെ അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഈ എവിടെ നിന്ന് അവിടം വരെ ഹോളുണ്ട് കണ്ടില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പ്രോപ്പറായിട്ട് പറ്റുന്നൊരു ഹോളാണ്. പിന്നെ ഇവിടെ ഒരു ഇത്രയും ഏരിയ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് പിള്ളേരുണ്ടെങ്കിൽ രണ്ട് പേർക്ക് ഇരുന്ന് പ്രോപ്പറായിട്ട് പഠിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട് ഇവിടെ. ഇവിടെ ലൈറ്റെല്ലാം പ്രോപ്പറായി കൊടുത്തിട്ടുണ്ട്. ഈ ഹോളിൽ, ഈ മേളിലേക്ക് കയറി വരുന്ന ഹോളിൽ ഒരു രണ്ട് സൈഡ് വിൻഡോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീട് ഒരു ഇരുട്ട് പോലെയല്ല, പ്രോപ്പർ നല്ല വെളിച്ചം കയറുന്ന ഒരു സെറ്റപ്പാണ്. ഒരു കിടിലൻ കാർബോർഡ്, കിടിലൻ ബാൽക്കണിയാണ് കണ്ടില്ലേ? ഇത് സ്റ്റീൽ പ്ലസ് ഗ്ലാസ് ഇട്ടേക്കുന്ന ഒരു ഹാൻഡ് റെയിലോട് കൂടിയിട്ടുള്ള അടിപൊളി ഒരു കാർ പോർച്ചാണ് കണ്ടില്ലേ? ബാൽക്കണിയാണ്, ബാൽക്കണി, സോറി. അപ്പോൾ ഈ ബാൽക്കണി ഇവിടെ നിന്ന് കഴിഞ്ഞ് ഇവിടെ ഒരു കസേരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ആ കാണുന്നതാണ് മെഡിക്കൽ കോളേജ്, കളമശ്ശേരി മെഡിക്കൽ കോളേജാണ് ആ കാണുന്നത് കണ്ടില്ലേ?
അപ്പോൾ നമുക്ക് ബെഡ്റൂമിലേക്ക് പോകാം. 4 ബെഡ്റൂമാണ് ഉള്ളത്. 4 ബെഡ്റൂം. ഒന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. വലിയ ബെഡ്റൂമാണ്. ഒരു 3 ഡോർ കബോർഡോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്. 3ഉം 2ഉം പാളികൾ വെച്ചിട്ടുള്ള ജനൽ രണ്ട് സൈഡും ഉണ്ട്. ഈ സൈഡും സീലിംഗ് കിടിലാക്കിയിട്ടുണ്ട്. ഇതാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമൊക്കെ ഹിൻഡ്വെയർ തന്നെയാണ്. എല്ലാം ഹിൻഡ്വെയറാണ്. ബ്രാൻഡഡ് വിട്ടുള്ള കളിയൊന്നുമില്ല. ടൈലൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് അടുത്ത വിശേഷം എന്ന് പറഞ്ഞാൽ ഫൈനൽ ബെഡ്റൂമാണ്. ഇതാണ് ഫൈനൽ ബെഡ്റൂം വരുന്നത്. വലിയ ബെഡ്റൂമാണ്. 3 ഡോർ കബോർഡുണ്ട്. രണ്ട് സൈഡ് വിൻഡോസ് ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് ബെഡ് ഇട്ടാൽ അടിപൊളി, സീലിംഗ് അടിപൊളി. ഇതാണ് ബാത്റൂം വരുന്നത്. ഹിൻഡ്വെയർ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഓപ്പൺ ടെറസിലേക്ക് പോവാം. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഓപ്പൺ ടെറസ് ലൈറ്റിൻ്റെ കുറച്ച് അഭാവമുണ്ട്. ആ ലൈറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. ലൈറ്റും ഫാനൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലാണ് വെച്ചേക്കുന്നത്. ഒരു യൂട്ടിലിറ്റി റൂം എന്ന് പറയാം. നിങ്ങൾക്ക് ജിമ്മിൻ്റെ എക്യുപ്മെൻറ്റ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂടുന്ന കൂടെ വെച്ചാൽ അത്രയും റൂം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 5 ബെഡ്റൂമായി, 5 ബെഡ്റൂം പോലെ യൂസ് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു യൂട്ടിലിറ്റി റൂമായി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആ സൈഡിലാണ് സ്റ്റേഴ്സ് വരുന്നത് മേളിലേക്കുള്ളത്. 5 200 4 5 200 4 3. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജ്, 2 തേവയ്ക്കൽ വരുന്ന വിദ്യോദയ സ്കൂൾ വരുന്നുണ്ട് അടുത്ത്. 2 സ്കൂൾ വരുന്നുണ്ട്, ഗവൺമെൻറ് സ്കൂളും അന്ന് 2 വിദ്യോദയ സ്കൂൾ വരുന്നുണ്ട്. പിന്നെ ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഇൻഫോ പാർക്കിൻ്റെ വളരെ നിയറാണ്. ഒരു 6 to 7 kilometre ഇവിടെ നിന്നുള്ളൂ നമുക്ക് ഇൻഫോ പാർക്കിലേക്ക്. ഇൻഫോ പാർക്ക് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ സുഖമാണ്. പിന്നെ സൺറൈസ് ഹോസ്പിറ്റലുണ്ട് അടുത്ത് വരുന്നുണ്ട്. പിന്നെ ലുലു മാള് ഏകദേശം ഒരു 10-12 കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസേ ഉള്ളൂ. എടപ്പള്ളിയൊക്കെ മെയിൻ റോഡ്. റെയിൽവേ സ്റ്റേഷൻ വളരെ നിയറാണ്. ഒരു ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു 8 കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൽ അഡീഷണൽ ആയിട്ട് വരുന്ന കാര്യങ്ങൾ. അതെല്ലാം നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ ഒരു റേഞ്ചിൽ 5 5 5 200 സ്ഥലമുണ്ട്. 2200 സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്. ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1 കോടി രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീട് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, കോൺടാക്ട് ചെയ്താൽ മതി. ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ വീടുകൾ വിൽക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഇതേപോലെ ആഡ് ഇടുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ വില്ലാസൊക്കെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
നല്ല നമുക്കും ആഗ്രഹമുണ്ട്. ഇത് നല്ലൊരു പ്രൊജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കും ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.